ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ചാരം ചെടികൾക്ക് വളമായിട്ട് ഉപയോഗിക്കാൻ പോണത്. ചെറുപ്പത്തിലെ വീട്ടിൽ പയർ കൃഷി ചെയ്യുമ്പോൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് അന്ന് വെണ്ണീർന്നാ പറയുക ചാരത്തിന്. വീട്ടിലിഷ്ടം പോലെ ഉണ്ടാവും, കാരണം അന്ന് വിറകടുപ്പല്ലേ ഉള്ളൂ. ഇപ്പോൾ ആ സംഭവം ഇല്ലല്ലോ, ഇൻഡക്ഷൻ കുക്കറും ഗ്യാസൊക്കെ ഇല്ലേ. അപ്പോൾ ചാരം എവിടെ നിന്ന് കിട്ടും എന്നാലോചിക്കുക. അന്ന് കടകളിലും ചാരം വാങ്ങാൻ കിട്ടുമായിരുന്നു, പച്ചക്കറി കടയിലാണ് കിട്ടുമായിരുന്നു എനിക്ക് തോന്നണേ, ഇപ്പോൾ ഓർമ്മയില്ല. പക്ഷെ ഇപ്പോൾ ഇവിടെ ഒന്നും അങ്ങനെ ചാരം വിൽപ്പനയ്ക്കുള്ളതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഏതായാലും ഓൺലൈൻ തിരഞ്ഞപ്പോൾ സംഭവമുണ്ട്. അപ്പോൾ ഒരെണ്ണം വാങ്ങിച്ചു വീണ്ടും ഒന്ന് പരീക്ഷണം തുടങ്ങാൻ. പണ്ട് പയറിന് ഞങ്ങൾ ചെറുപ്പത്തിലും ചാരം മാത്രമേ ഇട്ട് കൊടുക്കാറുള്ളൂ, വേറെ വളമൊന്നും ഇട്ട് കൊടുക്കാറില്ല. അപ്പോൾ വീണ്ടും ആ അരനൂറ്റാണ്ടിലധികം മുമ്പത്തെ ശീലത്തിലേക്ക് തിരിച്ചു പോകാനുള്ളൊരു ശ്രമമാണ്. പയറിന് ചാരം അന്ന് ഇട്ട് കൊടുത്തിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ പ്രായമല്ല, ഇതിപ്പോൾ തളിരില മാത്രമല്ലേ ഉള്ളൂ, ഒറിജിനൽ തളിരില. പിന്നത്തെ രണ്ട് സെറ്റ് ഇലകളൂടെ വരുമല്ലോ, അത് വന്നു കഴിഞ്ഞാൽ ചാരം മണ്ണിൽ ചുറ്റിലും വിതറും. എന്നിട്ട് അതിന് മേലേക്ക് കുറച്ച് മണ്ണ് കയറ്റി കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ രണ്ട് ഇലകളും കൂടെ വരുമ്പോൾ ഒന്നും കൂടി ചെയ്യും. അങ്ങനെ രണ്ട് പ്രാവശ്യമാണ് അന്ന് ചെയ്തുകൊണ്ടിരുന്നത്. ആ ഒരു ശീലത്തിലേക്ക് പോകാനുള്ള പ്ലാനാണ്. ഇവിടെ ഇപ്പോൾ വേറെ പറമ്പിലല്ലാത്തതുകൊണ്ട് കുറച്ച് പോട്ടിംഗ് മിക്സ് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇപ്പോഴല്ല, ആയിട്ടില്ല, രണ്ടിലകൾ കൂടെ വന്നിട്ടേ ഞാൻ ചെയ്യുള്ളൂ. മറ്റേ നേരത്തെ കാണിച്ച പയറിന് ഇപ്പം തന്നെ ചെയ്ത് കൊടുക്കാം, അതിൻ്റെ സമയം കഴിഞ്ഞിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ അത് സാരമില്ല. പിന്നെ ഒരു രസകരമായ അനുഭവം മുമ്പുണ്ട്. ഈ ചാരം വേറൊരു ഉപയോഗം കൂടി ഉണ്ടായിരുന്നു അന്ന്. അതായത് നമ്മൾ അന്നൊക്കെ തോർത്തൊക്കെ, ചളിയുള്ള തോർത്തൊക്കെ അലക്കാൻ സോപ്പ് കൂടാതെ അലക്കുകാരം ഉപയോഗിക്കുമായിരുന്നു. അത് സോഡിയം കാർബണേറ്റാണ്. ഈ ചാരത്തിലുള്ളത് പൊട്ടാസ്യം കാർബണേറ്റാണ് അന്ന് വായിച്ചിട്ടുള്ളത്. അപ്പോൾ ചാരം വെള്ളത്തിൽ കലക്കി വെച്ച് ആ ലായനി അരിച്ചെടുത്താൽ പൊട്ടാസ്യം കാർബണേറ്റ് ലായനി കിട്ടും. അത് അന്ന് അലക്കാൻ വേണമെങ്കിൽ ഉപയോഗിക്കാറുണ്ടായിരുന്നു. ഈ തോർത്തൊക്കെ അലക്കാൻ കടയിൽ നിന്ന് വാങ്ങുന്ന കാരത്തിന് പകരം ഇത് ഉപയോഗിക്കാറുണ്ടായിരുന്നു എന്ന് ഒരു ഓർമ്മ വന്നു ഇപ്പോൾ. അതും കൂടെ പങ്കുവയ്ക്കുകയാണ്.